وقال لهم نبيهم إن آية ملكه أن يأتيكم التابوت فيه سكينة من ربكم وبقية مما ترك آل موسى وآل هارون تحمله الملائكة إن في ذلك لآية لكم إن كنتم مؤمنين. وقال لهم نبيهم, അവരോട് അവരുടെ ദൂതൻ പറഞ്ഞു, ഇന്ന ആയത മുൽക്കിഹി, താലൂത്തിന് അധികാരം ലഭിച്ചു എന്നതിന്റെ തെളിവ്, നിങ്ങളുടെ അരികിൽ വിശുദ്ധ പെട്ടി എത്തിച്ചേരലാണ്. ഫീഹി സകീനതും മിൻ റബ്ബിക്കും, അതിൽ നിങ്ങളുടെ രക്ഷിതാവിന്റെ ഭാഗത്ത് നിന്നുമുള്ള സമാധാനമുണ്ട്. വബഖിയതും മിമ്മാ തറക ആലു മൂസ വആലു ഹാറൂൻ, മൂസാ നബിയുടെയും ഹാറൂൻ നബിയുടെയും കുടുംബക്കാർ ഉപേക്ഷിച്ച ശേഷിപ്പുകളും അതിലുണ്ട്. തഹ്മിലുഹുൽ മലായിക, മാലാഖമാർ അതിനെ വഹിച്ചുകൊണ്ട് വരുന്നതാണ്. ഇന്ന ഫീ ദാലിക ലആയതൻ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട്. മർദ്ദനങ്ങളുടെയും പീഡനങ്ങളുടെയും ദുഃഖദുരിതങ്ങളുടെയും അവസ്ഥകൾ കണ്ട് അതിൽ നിന്നുള്ള മോചനത്തിന്റെ മാർഗം അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ത്യാഗപരിശ്രമങ്ങളും പോരാട്ടങ്ങളുമാണെന്ന് മനസ്സിലാക്കിയ ഇസ്രായേൽ സന്തതികൾ അവരുടെ പ്രവാചകൻ ശംബീൽ അലൈഹിസ്സലാമിനോട് ഞങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഒരു നായകനെ കണ്ടെത്തി തരിക എന്ന് പറഞ്ഞു.
മഹാനായ പ്രവാചകൻ പടച്ചവന്റെ നിർദ്ദേശപ്രകാരം താലൂത്ത് എന്ന യുവാവിനെ നായകനായി നിശ്ചയിച്ചു കൊടുത്തു. എന്നാൽ അദ്ദേഹത്തിന്റെ കുടുംബപരവും സാമ്പത്തികവുമായ പിന്നോക്കാവസ്ഥയിലേക്ക് നോക്കിക്കൊണ്ട് അദ്ദേഹത്തിന് നേതൃത്വത്തിന് യോഗ്യതയില്ലെന്ന് സമുദായം പറഞ്ഞെങ്കിലും മഹാനായ പ്രവാചകൻ അത് പടച്ചവന്റെ തെരഞ്ഞെടുപ്പാണെന്നും അതിനർഹമായ ഗുണങ്ങൾ അദ്ദേഹത്തിനുണ്ടെന്നും സമർത്ഥിച്ചു. അതിനെ അവർ അംഗീകരിക്കുകയും ചെയ്തു. ഇത്തരണത്തിൽ അവർ മഹാനായ പ്രവാചകനോട് അദ്ദേഹത്തിന് നേതൃത്വം ലഭിച്ചിരിക്കുന്നു, നമ്മൾ പോരാട്ടത്തിന്റെ യാത്രയ്ക്ക് സമയമെടുത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ എന്തെങ്കിലും അടയാളം കാട്ടിത്തരണമെന്ന് പറഞ്ഞു. ഈ സമയത്ത് പ്രവാചകൻ നൽകിയ മറുപടിയാണ് അല്ലാഹു തആല ഈ ആയത്തിൽ വിവരിച്ചിരിക്കുന്നത്. وقال لهم نبيهم إن آية ملكه أن يأتيكم التابوت. അനുഗ്രഹീതമായ ഒരു പെട്ടി നിങ്ങളിലേക്ക് മടങ്ങി വരലാണ് അദ്ദേഹത്തിന് നേതൃത്വം നൽകപ്പെട്ടു എന്നതിന്റെ അടയാളം. മൂസാ നബി അലൈഹിസ്സലാമിന്റെയും ഹാറൂൻ നബി അലൈഹിസ്സലാമിന്റെയും കുടുംബങ്ങളുടെ തിരുശേഷിപ്പുകൾ അടങ്ങിയ ശാന്തിക്കും സമാധാനത്തിനും കാരണമായ ഒരു പെട്ടി ഇസ്രായേൽ സന്തതികളുടെ അരികിലുണ്ടായിരുന്നു. ആ പെട്ടിയിൽ അള്ളാഹു മൂസാ നബി അലൈഹിസ്സലാമിന് തൂർസീന പർവ്വതത്തിന്റെ അരികിൽ വെച്ച് കൊടുത്ത തൗറാത്തിന്റെ ഏതാനും വചനങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട കല്ലിന്റെ കഷണങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ചും മൂസാ നബിയോടും എല്ലാ നബിമാരോടും പടച്ചവൻ സംയുക്തമായി കൽപ്പിച്ച 10 കൽപ്പനകൾ അതിലടങ്ങിയിരുന്നു.
മണ്ണിന്റെ കുറഞ്ഞ അംശങ്ങളും അതിലുണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഫീഹി സകീനതും മിൻ റബ്ബികും വബഖിയതും മിമ്മാ തറക ആലു മൂസ വആലു ഹാറൂൻ തഹ്മിലുഹുൽ മലായിക. അനുഗ്രഹീതമായ പെട്ടി നിങ്ങളുടെ അരികിൽ എത്തിച്ചേരും. ഫീഹി സകീനതും മിൻ റബ്ബികും, അതിൽ നിങ്ങളുടെ രക്ഷിതാവിന്റെ ഭാഗത്ത് നിന്നും ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശങ്ങളുണ്ട്. അതേ പടച്ചവന്റെ സന്ദേശങ്ങൾ ഇരുലോക ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശങ്ങളാണ്. വബഖിയതും മിമ്മാ തറക ആലു മൂസ വആലു ഹാറൂൻ. മൂസാ നബി അലൈഹിസ്സലാമിന്റെയും ഹാറൂൻ നബി അലൈഹിസ്സലാമിന്റെയും തിരുശേഷിപ്പുകൾ, അവരുടെ കുടുംബങ്ങൾ സൂക്ഷിച്ചു വെച്ചിരുന്നതായ തിരുശേഷിപ്പുകളും ആ പെട്ടിയിലുണ്ട്. ഈ അനുഗ്രഹീത വസ്തുക്കളെല്ലാം അടങ്ങിയ ഈ പെട്ടി ബനൂ ഇസ്രായേലിലെ നബിമാർ എപ്പോഴും കയ്യിൽ വെക്കുമായിരുന്നു. അവർ ഇതിനെപ്പറ്റി ദൈവിക പെട്ടിയെന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. പോരാട്ടത്തിന്റെ സന്ദർഭങ്ങളിൽ അവർ അതിനെ കൂട്ടത്തിൽ വെക്കുമായിരുന്നു. ആ പെട്ടി ഉള്ളത് തന്നെ വിജയത്തിന്റെയും സഹായത്തിന്റെയും അടയാളമായി അവർ വീക്ഷിച്ചിരുന്നു. എന്നാൽ അക്രമിയായ ജാലൂത്ത് രാജാവ് അവരിൽ നിന്നും ഈ പെട്ടിയെ പിടിച്ചെടുത്തു, അതിനെ കൊണ്ടുപോയി. ബനൂ ഇസ്രായേലിന്റെ ധാരാളം സാധന സാമഗ്രികളോടൊപ്പം ഇതിനെയും അദ്ദേഹം കൊണ്ടുപോയി. ബനൂ ഇസ്രായേൽ ഇതിന്റെ പേരിൽ വലിയ ദുഃഖിതരായി. അവർക്ക് വലിയ വിഷമവും സങ്കടവുമായി. അത് തിരികെ കിട്ടണമെന്നവർ അതിയായി ആഗ്രഹിച്ചിരുന്നു. അല്ലാഹു തആല അതിന് വഴി ഇപ്രകാരം ഒരുക്കി. ജാലൂത്ത് ഇതിനെ കൊണ്ടുപോയെങ്കിലും അവർക്ക് ഈ അനുഗ്രഹീത പെട്ടി വലിയ നാശത്തിനും നഷ്ടത്തിനും കാരണമായി. അത് അക്രമം കാണിച്ച് പുണ്യ സ്ഥലങ്ങളും സാധനങ്ങളും പിടിച്ചെടുത്താലും അത് നാശത്തിനും നഷ്ടത്തിനും കാരണമാകും. എവിടെയെല്ലാം കൊണ്ടുപോകുമോ അവിടെയെല്ലാം കോളറ ബാധിക്കുകയും ജനങ്ങൾക്കിടയിൽ മരണം സംഭവിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ അവർക്ക് വലിയ ബേജാറും വിഷമവുമായി. അവസാനം ബൈബിളിൽ പറയുന്നുണ്ട്, അവർ ഇതിനെ ഒരു കാളവണ്ടിയിൽ വെച്ച് അവരുടെ നാട്ടിൽ നിന്ന് പുറത്താക്കി ഫലസ്തീനിലേക്ക് തള്ളിവിട്ടു. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നു, മലക്കുകൾ അതിനെ എടുത്ത് താലൂത്തിന്റെ അരികിലെത്തിക്കുകയുണ്ടായി. തഹ്മിലുഹുൽ മലായിക ഇന്ന ഫീ ദാലിക ലആയതൻ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട്. ഒരു ഭാഗത്ത് ഇതിൽ നിങ്ങൾക്ക് വിജയത്തിന്റെ വ്യക്തമായ സൂചനയുണ്ട്. മറുഭാഗത്ത് താലൂത്തിന്റെ നേതൃത്വത്തിനും ഇത് അടയാളമാണ്. നിങ്ങൾ അദ്ദേഹത്തിന് പിന്നിൽ അണിനിരന്ന് ശരിയായ മാർഗത്തിലൂടെ മുന്നോട്ട് നീങ്ങിൻ, വിജയം നിങ്ങളുടെ പാദങ്ങളെ ചുംബനം ചെയ്യുന്നതാണ്. ഇന്ന ഫീ ദാലിക ലആയതൻ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ. ഈ ആയത്തിലെ പ്രധാനപ്പെട്ട പാഠം, അല്ലാഹു തആല അനുഗ്രഹീതമായ വസ്തുക്കൾ അനുഗ്രഹീതമാണ്, പക്ഷേ അതിനെ ഉപയോഗിക്കേണ്ടതുപോലെ ഉപയോഗിക്കണം. അനുഗ്രഹീതമായ വസ്തുക്കളെ ആരെങ്കിലും ആരാധിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ പരിധി വിട്ട് ആദരിക്കാൻ തുടങ്ങി, അത് അപകടകരമാണ്. അതുപോലെ തന്നെ അനുഗ്രഹീതമായ വസ്തുക്കളെ അനുഗ്രഹീതമായ വസ്തുക്കളുടെ സ്ഥാനത്ത് മാത്രം നിർത്തുക. അതിന് എന്തെങ്കിലും നന്മകൾ ചെയ്യാനും തിന്മകൾ ചെയ്യാനും ഉപകാര ഉപദ്രവങ്ങൾക്കും കഴിവുണ്ട് എന്ന് വിശ്വസിക്കാൻ പാടില്ല.
എല്ലാ ഉപകാരങ്ങളുടെയും ഉപദ്രവങ്ങളുടെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്. അള്ളാഹു ആദരിച്ച വസ്തുക്കളെ ആദരിക്കുക എന്നതാണ് അടിമയുടെ കർത്തവ്യം. അതിലൂടെ പടച്ചവൻ ഇരുലോകത്തും അനുഗ്രഹം നൽകുന്നതാണ്. അല്ലാതെ അവകൾക്ക് അനുഗ്രഹം ചെയ്യാനും ഉപകാര ഉപദ്രവങ്ങൾ ചെയ്യാനും കഴിവില്ല. രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട പാഠം, ഇത് അനുഗ്രഹീത വസ്തുവായിരുന്നെങ്കിലും അർഹതയില്ലാത്തവർ ഇത് കൈകാര്യം ചെയ്തപ്പോൾ അവർക്ക് നാശത്തിനും നഷ്ടങ്ങൾക്കും കാരണമായി. പ്രത്യേകിച്ചും മറ്റുള്ളവരുടെ സമ്പത്തുകൾ അടിച്ചെടുത്ത് അവരുടെ അനുവാദമില്ലാതെ നന്മകൾ പ്രവർത്തിച്ചാൽ ആ നന്മകൾ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഒരിക്കലും ചെയ്ത തിന്മകൾ നന്മകളായി മാറുന്നതല്ല. ജാലൂത്ത് ഈ അനുഗ്രഹീത സാധനം കൊണ്ടുപോയി. പക്ഷെ അതവർക്ക് വലിയ നാശത്തിനും നഷ്ടത്തിനും വ്യാധിക്കും മരണങ്ങൾക്കും കാരണമായി. وقال لهم نبيهم إن آية ملكه أن يأتيكم التابوت فيه سكينة من ربكم وبقية مما ترك آل موسى وآل هارون تحمله الملائكة إن في ذلك لآية لكم إن كنتم مؤمنين. അങ്ങനെ അവർക്ക് താലൂത്തിന്റെ നേതൃത്വം ഉറപ്പായി. അവരുടെ വിജയത്തെപ്പറ്റിയുള്ള പ്രതീക്ഷ വന്നു. അവർ മുന്നോട്ട് നീങ്ങാൻ സന്നദ്ധരായി.